ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ ദീനനുസരിച്ചുള്ള ജീവിതം പ്രയാസകരമാവുകയാണ്. നാട്ടിൽ പ്രയാസമാണ്, രാജ്യത്ത് ബുദ്ധിമുട്ടാണ്, സ്റ്റേറ്റിൽ വ്യവസ്ഥിതികൾ തന്നെ നമ്മുടെ മതത്തിൻ്റെ താല്പര്യങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. രാജ്യത്തിൻ്റെ ഭരണഘടന നമുക്ക് നൽകുന്ന മതകീയമായ അവകാശങ്ങളെ തന്നെ അട്ടിമറിച്ച് പൊതുയിടങ്ങളിൽ മതത്തിന് സ്ഥാനമില്ല എന്ന് അധികാര കേന്ദ്രങ്ങൾ പറയുന്നിടത്താണ് എത്തി നിൽക്കുന്നത്. അത് പറയാൻ അവരെ ആരും അനുവദിച്ചിട്ടില്ല. മതമെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കോർണറിൽ ജീവിച്ച്, ഏതെങ്കിലും ഒരു കോണിൽ ജനിച്ച് ആ പ്രാദേശികതയുടെ മാത്രം പരിജ്ഞാനങ്ങളിലും പാരമ്പര്യത്തിലും വിശ്വസിച്ച് അതാണെല്ലാം എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും സങ്കുചിത വീക്ഷണക്കാർക്ക് അട്ടിമറിക്കാനാവുന്നതല്ല മതം. മതമെന്നത് ആഗോള പ്രതിഭാസമാണ്. ലോകത്ത് മതമേത് തന്നെ ആയിക്കൊള്ളട്ടെ, മതാടിസ്ഥാനത്തിലാണ് ലോകം വിഭജിക്കപ്പെട്ടിട്ടുള്ളത്. ക്രൈസ്തവ മതമാകട്ടെ, ജൂതമതമാകട്ടെ, ഇസ്ലാം മതമാകട്ടെ, ഹൈന്ദവ മതമാകട്ടെ, മതമെന്ന യാഥാർത്ഥ്യത്തെ മനുഷ്യന്റെ പൊതുജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താൻ ശ്രമിക്കുന്നവർ ലോകത്ത് സൃഷ്ടിക്കുന്നത് ഏറ്റവും വലിയ അപകടമാണ്. അവർ സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത് അരാജകത്വമാണ്. അതുകൊണ്ട് മതം പൊതുയിടത്തിൽ പാടില്ല എന്നിടത്തേക്ക് നമ്മുടെ ആധുനിക സെക്കുലറിസം വളർന്നു കയറുകയും നമ്മുടെ മക്കൾ പൊതുവിദ്യാഭ്യാസം നേടുന്ന പള്ളിക്കൂടങ്ങളിൽ മതവിരുദ്ധമായ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ ലോകത്ത് ആർക്കും അവഗണിക്കാനാവാത്തതും തകർക്കാനാവാത്തതുമായ മതമെന്ന് പറയുന്ന മഹനീയമായ പ്രത്യയശാസ്ത്രത്തിന് നേരിൽ അവർ യുദ്ധപ്രഖ്യാപനം നടത്തുകയാണ്, പരാജയപ്പെടുകയുള്ളൂ. മതത്തിനെതിരിൽ യുദ്ധം പ്രഖ്യാപിച്ച ആരും വിജയിച്ചിട്ടില്ല. മതം ഒരനാവശ്യമാണെന്ന് പറഞ്ഞ്, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന് പറഞ്ഞ് ഈ ലോകം മുഴുവൻ കീഴ്പ്പെടുത്തിയ വിപ്ലവം സൃഷ്ടിച്ചവർക്ക് പോലും മതത്തെ അവഗണിക്കാനാവാത്ത വിധത്തിൽ അവരുടെ സാമ്രാജ്യങ്ങൾ പോലും തകർന്ന്, ആ തകർന്നതിൻ്റെ ആ ഭൂമികയിൽ തന്നെ മതങ്ങൾ തഴച്ചു വളരുന്ന കാഴ്ചയാണ് കണ്ടതെങ്കിൽ, തുർക്കിയിൽ മതം തകർക്കാൻ ശ്രമിച്ചു, സോവിയറ്റ് റഷ്യയിൽ മതം തകർക്കാൻ ശ്രമിച്ചു, മതത്തിനിടമില്ലാത്ത ഏക സിവിൽ കോഡ് ഇവിടൊക്കെ നടപ്പാക്കി. പക്ഷെ ഇന്ന് തുർക്കി, ഇന്ന് റഷ്യ എവിടെയാണ് നിൽക്കുന്നതെന്ന് നമുക്കറിയാം. മതരാജ്യങ്ങൾ, മതബോധമുള്ള ജനതകള് രാഷ്ട്രങ്ങളായി വേറിട്ട് മാറിയ, അതുപോലെ തന്നെ നഷ്ടപ്പെടുത്തിയ കുഴിച്ചു മൂടപ്പെട്ട മതത്തെ യൂറോപ്പിന്റെ നെഞ്ചകത്ത് തിരിച്ചു പിടിച്ച തുർക്കിയെ, റഷ്യയെ, സോവിയറ്റ് യൂണിയനെ കാണുമ്പോൾ മതത്തിന് നേരെ യുദ്ധപ്രഖ്യാപനം നടത്തിയവർ ഇന്ന് ഈ വെല്ലുവിളി നടത്തുന്നവരെക്കാളൊക്കെ എത്രയോ വമ്പന്മാർ, ബുദ്ധിജീവികൾ, മതത്തിനെതിരുള്ള പ്രത്യയശാസ്ത്രം ചമച്ചവർ, അവരൊക്കെ ഇവരെക്കാൾ ആയിരം മടങ്ങ് തലച്ചോറുള്ളവരാണ്, വലിയ ആസൂത്രണ പദ്ധതികളുള്ളവരാണ്. പക്ഷെ അവരുടെ പദ്ധതികളെയൊക്കെ ലോകം പൊളിച്ചെടുക്കുകയാണ് ചെയ്തത്. മതം പൊളിച്ചെടുക്കുകയേ ചെയ്തിട്ടുള്ളൂ. മതത്തോട് കളിച്ചവർ രക്ഷപ്പെട്ടിട്ടില്ല എന്ന് ലോക ചരിത്രം നമ്മെ പഠിപ്പിക്കുക. നമ്മുടെ